ആശാൻ നല്ല കടിയാ. കടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കടിക്ക് മറ്റേ ട്രോഫി ഒക്കെ കിട്ടിയെന്ന് പറയത്തില്ല, അങ്ങനത്തെ ഐറ്റം അത്. കടിച്ചു കഴിഞ്ഞാൽ അവൻ അത്രയും ഭാഗം എടുത്തോണ്ട് പോകും. എൻ്റെ ഒരു കസിന്റെ കൈ അടിച്ചിട്ട് ഇത്രയും ഭാഗം ആള് കടിച്ചെടുത്ത് തിന്നു. അതുകൊണ്ട് മനുഷ്യരുടെ ടേസ്റ്റ് നല്ലപോലെ അറിഞ്ഞൊരു പട്ടിയാ.
അപ്പൊ അങ്ങനെയുള്ള ചെക്കനെയാണ് നമുക്ക് ചലഞ്ച് കിട്ടിയേക്കുന്നത്. അപ്പൊ അവന്റെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ജാക്കിനെ കെട്ടിയേക്കുന്ന ഒരു തൂണയിലാണ്. ആ തൂണേന്ന് ചങ്ങല അഴിച്ച് കൊണ്ടുപോകാനാണ് നമുക്കൊരു ചലഞ്ച്.
എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ട് തുടങ്ങുന്നതെന്നറിയാമോ? അഹന്ത അതില്ലാതെയാകാൻ. അഹന്തയില്ലാത്ത ഉടൽ പൊള്ളുന്ന ആല പോലെയാണ്. ആ ആലയിലെ അങ്ങനെ നിറഞ്ഞാലേ ദിവ്യശക്തിയുടെ ഉരുക്കിനൊഴുകി നിറയാനാകൂ. അതൊരു ജീവിക്കുന്ന ആയുധമാകൂ, വജ്രായുധം.
കയ്യിലൊക്കെ കടിച്ച് പറിച്ച ഡോഗില്ലേ, അവനെ നമ്മൾ വീണ്ടും ഒന്ന് ഇറക്കാണ്ട് വന്നാണ് 2 മാസത്തിന് ശേഷം. നമ്മൾ സെക്കൻഡ് പാർട്ട് വീഡിയോ ചെയ്യുന്ന പോലെ ചെയ്യുന്നതാണ്. ജാക്കി എന്നെ കടിച്ചൊക്കെ ഓർമ്മയുണ്ടോ അന്ന്? ഉണ്ടോ ജാക്കി? നമ്മളന്ന് കടിച്ച ഓർമ്മയുണ്ടോ നീ? ആ, അന്ന് കടിച്ച ഓർമ്മയുണ്ടല്ലേ? ഈ കയ്യില്, ഈ കൈ ഓർമ്മയുണ്ടോ നിനക്ക്? ആ, നമ്മുടെ പ്രേക്ഷകരോട് ഇപ്പോഴും എപ്പോഴും പറയാണ്, ഡേഞ്ചറാണ്, ഇതെല്ലാം ഡേഞ്ചറസ് സംഭവമാണ്. നമ്മുടെ ആ ഒരു കണ്ടന്റ് അങ്ങനെയാണ്, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടായിരിക്കും. ഇനി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കൊരു ചലഞ്ചാണ്, അത് അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ ചെയ്യുക. ഇതൊരു അഡ്വഞ്ചർ കണ്ടന്റ് ആണ്.